ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നത്തെ മൗനരാഗത്തിന്റെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശൻ അർച്ചന ചെയ്യാൻ വേണ്ടി പൂജാരിയുടെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. ഒരു അർച്ചന ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അർച്ചനയോ, നിങ്ങളുടെ മകന്റെ പേരിലാണോ അർച്ചന ചെയ്യേണ്ടത് എന്ന് പൂജാരി ചോദിക്കുക. ഇത് കഴിഞ്ഞപ്പോഴേക്കും അല്ല, എന്റെ മകന്റെ പേരിലല്ല, എന്റെ മകളുടെ പേരിലാണ്. മകളോ? അതിന് നിങ്ങൾക്ക് മകളൊന്നുമില്ലല്ലോ. ഉണ്ട്, എനിക്ക് മകളുണ്ട്, അതും കല്യാണിയുടെ പേരിലാണ് എനിക്ക് അർച്ചന ചെയ്യേണ്ടതെന്ന് പറയാണ്. കല്യാണിയുടെ പേരിലോ? കല്യാണിയുടെ പേരിൽ നിങ്ങളെന്തിനാ അർച്ചന ചെയ്യുന്നത്? ഹോ, കല്യാണി നശിച്ചു പോണേ എന്ന് പ്രാർത്ഥിക്കാനാണോ നിങ്ങൾ അർച്ചന ചെയ്യുന്നത്? തിരുമേനി, അങ്ങനെയൊന്നും പറയരുത് തിരുമേനി, എനിക്ക് കല്യാണിയുടെ പേരിൽ അർച്ചന ചെയ്തേ മതിയാവുള്ളൂ. ശരി, ആയിക്കോട്ടെ, എങ്കിൽ പിന്നെ കല്യാണിയുടെ നാളെന്താ, അത് നിങ്ങൾക്കറിയാവോ എന്ന് ചോദിച്ചപ്പോഴേക്കും അയ്യോ, കല്യാണിയുടെ നാള് തിരുമേനി, ഓ അറിയില്ലല്ലേ? സ്വന്തം അച്ഛനായിട്ട് പോലും സ്വന്തം മകളുടെ നാളറിയില്ലല്ലേ? നിങ്ങൾ എവിടത്തെ അച്ഛനാണ്? നിങ്ങൾ പെൺമക്കളെ സ്നേഹിക്കില്ലല്ലോ, പെൺമക്കളെ നിങ്ങൾക്ക് വെറുപ്പും അറപ്പൊക്കെയല്ലേ? അപ്പൊ പിന്നെ എങ്ങനെയാണ്? അല്ല, ഇന്ന് ഞാൻ വളരെയേറെ സ്നേഹത്തോടു കൂടി തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത് തിരുമേനി. എനിക്ക് കല്യാണിയുടെ പേരിൽ അർച്ചന ചെയ്യണം, പക്ഷേ നാളെ ഏതാണെന്ന് എനിക്കറിയില്ല തിരുമേനി. എങ്കിൽ പിന്നെ എനിക്കറിയാം നാള്. കല്യാണിയുടെ നാളെ രേവതിയാണ്. ഇത് കേട്ട പ്രകാശിന് ഭയങ്കര സന്തോഷം തോന്നുകയാ. പ്രകാശനാണെങ്കിൽ കല്യാണി രേവതി കല്യാണി രേവതി എന്നും പറഞ്ഞുകൊണ്ട് കുറേ പ്രാവശ്യം പറയാണ്. എന്താ നിങ്ങൾക്കിപ്പം മനസ്സിലായോ? ഇനിയത് മറക്കോ? ഏയ് ഇല്ല തിരുമേനി, ഒരിക്കലും ഒരിക്കലും ഞാനിനി ആ നാളും മറക്കില്ല. കല്യാണി രേവതി എന്ന് പറഞ്ഞ നാള് ഞാൻ മറക്കില്ല തിരുമേനി എന്ന് തിരുമേനിയുടെ മുഖത്ത് നോക്കി പറയണം. ശരി ശരി, എങ്കിൽ പിന്നെ ഞാൻ അർച്ചന കഴിപ്പിക്കാം. ഹാ, നിങ്ങളുടെ ആഗ്രഹമല്ലേ, നടക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് തിരുമേനി അകത്തേക്ക് കയറി പോവുക. അപ്പോഴും പ്രകാശൻ രേവതി കല്യാണി രേവതി കല്യാണി എന്ന് പറയുക. അങ്ങനെ അർച്ചനയൊക്കെ കഴിപ്പിച്ചിട്ട് നേരെ പ്രകാശിന്റെ കയ്യിലേക്ക് കിട്ടുക. അപ്പോൾ ഈ അമ്പലമുറ്റത്ത് ഇങ്ങനെ വടി ഊന്നി പിടിച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ദേ വരുന്നു ദീപ. ദീപ ഈ ഒരു കാഴ്ച കണ്ടുകഴിഞ്ഞപ്പോഴേക്ക് ദീപയ്ക്ക് കലി വരികയാണ്. നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്? ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഈ അമ്പലത്തിൽ വരുന്നതാണ്. അതും കൂടി മുടക്കാൻ വേണ്ടിയാണോ? നിങ്ങളുടെ മുഖം കാണുന്നത് പോലും ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. പിന്നെ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? നിങ്ങൾക്ക് ഭിക്ഷ എടുക്കാനാണെങ്കിൽ വേറെ ഏതെല്ലാം അമ്പലങ്ങളുണ്ട്, അല്ലെങ്കിൽ റോഡരികുണ്ടല്ലോ, അവിടെയൊക്കെ പോയിരുന്നൂടെ? എന്തിനാ ഞങ്ങളെ ശല്യപ്പെടുത്താൻ വേണ്ടി വീണ്ടും നിങ്ങളിങ്ങോട്ട് വന്നത് എന്ന് പ്രകാശിന്റെ മുഖത്ത് നോക്കി ദീപ ചോദിക്കുക. ഇത് കഴിഞ്ഞപ്പോഴേക്ക് ദീപേ, ഞാനിവിടെ നിന്നതേ നിങ്ങളെല്ലാം ഈ അമ്പലത്തിൽ വരുമല്ലോ ദീപേ, അതുകൊണ്ട് നിങ്ങളെ കാണാൻ വേണ്ടി തന്നെയാ, നിങ്ങളെ കാണാൻ വേണ്ടി തന്നെയാണ്. പിന്നെ കല്യാണി മോളും വരുമല്ലോ. ഹോ, കല്യാണി മോള് വന്നിട്ട് എന്തിനാ? അവളെ ശപിച്ച് നാരണക്കല്ലെടുപ്പിക്കാനോ? അല്ലെങ്കിൽ എന്തെങ്കിലും പാര നിങ്ങൾ ഒപ്പിച്ചിട്ടുണ്ടോ? ഒപ്പിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെയായിരിക്കും നിങ്ങൾ ഈ അമ്പലത്തില് താപസ് കെട്ടിങ്ങനെ ഇരിക്കുന്നത്, എൻ്റെ കല്യാണി മോളെ ദ്രോഹിക്കാൻ വേണ്ടി. ഏയ്, ഒരിക്കലുമില്ല. പെൺമക്കളെ എനിക്കിപ്പോ ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്. എനിക്കെൻ്റെ കല്യാണി മോളെയും കാർത്തിക മോളെയും അതേപോലെ തന്നെ ദേ എൻ്റെ മൂത്ത മോളെയും ഒക്കെ എനിക്ക് വളരെയേറെ ഇഷ്ടമുള്ള കാര്യമാണ്. കാദംബരിയെ എനിക്ക് വളരെയേറെ ഇഷ്ടമാണ് ദീപേ എന്ന് പറയുകയാണ്. ഓ, എപ്പ തുടങ്ങി ഈ പെൺമക്കളോടുള്ള സ്നേഹം? ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ മനസ്സ് മാറ്റാന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ദേ, അതിനുള്ള അർഹതയൊന്നും നിങ്ങൾക്കില്ല. പെൺമക്കളെ സ്നേഹിക്കും പോലും. ദീപേ, ഞാനൊരു തെറ്റേ ചെയ്തിട്ടുള്ളൂ ദീപേ. ഞാൻ എൻ്റെ മകനെ സ്നേഹിച്ചു. എൻ്റെ മകനെ മാത്രം ഞാൻ സ്നേഹിച്ചു. പക്ഷേ ഇപ്പം ഞാൻ ആ തെറ്റുകളെല്ലാം എനിക്ക് മനസ്സിലായി ദീപേ. ദീപേ, ഞാൻ മാറി. യഥാർത്ഥത്തിൽ ഞാൻ മാറി ദീപേ. ഇതൊന്നും പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. പക്ഷേ ഞാൻ മാറിയതുള്ളത് എൻ്റെ മനസ്സിനെ ഞാൻ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ദീപേ. ഇതൊന്നും നിങ്ങളോട് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. ഇല്ല, മനസ്സിലാവില്ല. ഒരിക്കലും മനസ്സിലാവാത്ത കാര്യങ്ങളാണ് നിങ്ങൾ പറഞ്ഞു കൂട്ടുന്നതും ചെയ്തു കൂട്ടുന്നതും ഒക്കെ. നിങ്ങൾ ഒരുപാട് ഒരുപാട് ദ്രോഹങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇപ്പൊ ദൈവത്തെ കൂട്ടുപിടിച്ചിരിക്കുകയാണല്ലേ? ആ, നിങ്ങൾക്കിപ്പോ ഈ ഊന്നും വടിയും പിടിച്ചുകൊണ്ട് കല്യാണിയെയും കിരണിനെയും ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. അതുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുകയായിരിക്കും അവൾ നശിഞ്ഞു പോണേന്ന്, അല്ലേ? ദീപ, അങ്ങനെയൊന്നും പറയരുത് ദീപേ. ഒരിക്കലും ഞാനങ്ങനെ പ്രാർത്ഥിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞ സത്യമാണ്. ഞാൻ മാറി ദീപേ. നിങ്ങളോടൊന്നും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവില്ല. എൻ്റെ അമ്മ പോലും എന്നെ തിരിച്ചറിയുന്നില്ല, മനസ്സിലാക്കുന്നില്ല. എന്ത് ചെയ്യാനാണ് ദീപേ, മനസ്സിലാവില്ല. അത്രക്കും ക്രൂര കാര്യങ്ങളല്ലേ നിങ്ങൾ ചെയ്തു കൂട്ടിയിരിക്കുന്നത്. ദീപേ, കല്യാണിയോട് ഒരുപാട് ദ്രോഹം ചെയ്തു. എൻ്റെ പെൺമക്കളിൽ ഏറ്റവും കൂടുതൽ ദ്രോഹം ചെയ്തത് ഞാൻ കല്യാണിയോടാണ്. ഇപ്പോൾ അതിനെല്ലാം ഞാൻ പശ്ചാത്തപിച്ചു കൊണ്ടിരിക്കുകയാണ് ദീപേ. നീ അതൊന്നും മനസ്സിലാക്ക്, മനസ്സിലാക്കടി. ഇതൊക്കെ കേട്ടിട്ടുമ്പോഴേക്കും മനസ്സിലാക്കില്ല. നിങ്ങൾ കാർത്തിക മോളോടും ചെയ്തില്ലേ? പാവം, അതിൻ്റെ അമ്മയെ കല്യാണം കഴിച്ച് ഒരു പെൺകുഞ്ഞിനെയാണ് പ്രസവിച്ചെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ പെൺകുഞ്ഞിനെ ഓടയിൽ തള്ളിയിട്ട് പോയി നിങ്ങൾ രക്ഷപ്പെട്ടവനാ. എന്നിട്ട് കേരളത്തിൽ വന്നു എന്നെ കല്യാണം കഴിച്ചു. ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് എന്നെ അതിൽ കരുവാക്കി. ഞാനും ഗർഭിണിയായി. എനിക്ക് എൻ്റെ ഉള്ളിലും വിഷം തന്നില്ലേ താന്? എന്നിട്ട് ദൈവഭാഗ്യത്തിനാ എൻ്റെ കല്യാണി മോൾക്ക് ഒന്നും സംഭവിക്കാതിരുന്നത്. അതെന്താണെന്നറിയാവോ? കല്യാണിക്ക് ദൈവഭാഗ്യമുണ്ട്, ദൈവത്തിന്റെ കുരുത്തമുണ്ട്. അതുകൊണ്ടാ എൻ്റെ മോൾക്കൊന്നും സംഭവിക്കാതിരുന്നത്. ഇപ്പോഴും നല്ല രീതിയിൽ തന്നെയല്ലേ അവൾ ജീവിക്കുന്നത്. നിങ്ങൾ ഓരോ അടവും പറഞ്ഞുകൊണ്ട് പെൺമക്കളുടെ ഏതെങ്കിലും വീട്ടിൽ നിങ്ങൾക്ക് കയറി താമസിക്കണം, അതിനു വേണ്ടിയാ. നിങ്ങൾക്ക് ആരും പോലും ഇല്ലല്ലോ, അതൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദീപ നേരെ അമ്പലത്തിലേക്ക് കയറി പോവാണ്. ദീപയുടെ വാക്കുകളും കേൾക്കുമ്പോഴും പ്രകാശിന് ചങ്ക് തകർന്നൊരവസ്ഥയാ. തന്റെ ചങ്ക് പറിച്ച് കാണിച്ചാലും ചെമ്പരത്തി പൂവാണെന്ന് പറയുന്ന ഒരു രീതിയിലാണ് എല്ലാവരും ഇപ്പൊ സംസാരിച്ചുകൊണ്ട് പോകുന്നത്. എന്തായാലും അത്രയ്ക്കും ക്രൂരതകളൊക്കെ ചെയ്തല്ലേ, ആരും ഒന്നും വിശ്വസിക്കാനായിട്ട് പോകുന്നില്ല എന്നും നമ്മുടെ പ്രകാശം മനസ്സിലാക്കിയ. പിന്നീട് കാണിക്കുന്നത് ബകാസുരനെയാണ്. അപ്പൊ ഇയാള് മനോഹരനെ കാത്തോണ്ടിരിക്കുക. അപ്പോഴാണ് മനോഹർ വന്നത്. ആ എന്താണ് അമ്മായിയച്ചാ, എന്തു കാര്യം പറയാൻ വേണ്ടിയാ വിളിച്ചത്? ദേ നീ എന്ത് ഭാവിച്ചാണ്? നീ എൻ്റെ മോളോട് സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞോ? സത്യങ്ങളെല്ലാം അവൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നീ ജീവനോടിരിക്കില്ല, നിന്നെ തീർത്ത് കളയും. അതുകൊണ്ടാണല്ലോ അമ്മായിയച്ചാ ഞാൻ അവളോട് സത്യങ്ങളൊന്നും തുറന്നു പറയാത്തത്. ഞാൻ ഏതായാലും പറയാനായിട്ട് പോകുന്നില്ല. പക്ഷേ ഞാനിവിടെ വലിയൊരു കളി കളിക്കുകയാണ്. ദേ മേച്ചിൽപ്പുറങ്ങൾ തേടി ഞാൻ വീണ്ടും വീണ്ടും പോവാണ്. ഇപ്പോ എൻ്റെ മേച്ചിൽപ്പുറത്തിൽ ഒരു ആള് വന്ന് പെട്ടിട്ടുണ്ട്. അത് ആ അമേരിക്കക്കാരിയാ. ഞങ്ങളേതായാലും അമേരിക്കയിലേക്ക് ഉടനെ പോകും. അവിടെ അവൾക്ക് വലിയൊരു ബിസിനസ്സാ. ആ ബിസിനസ് ചെയ്ത് അടിപൊളിയായിട്ട് ജീവിക്കണം. പിന്നെ അവിടെയും കുറച്ച് നാളുണ്ടാവും. അതിനുശേഷം സരയുവിനെ വിളിക്കണം. വിളിച്ചിട്ട് ഞാൻ അമേരിക്കയിലാണ്, അവിടെ ബിസിനസ് ചെയ്യാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവളെ ബോധിപ്പിക്കാലോ, അങ്ങനെയും പിടിച്ചു നിർത്താലോ. അതിനുശേഷം എന്ത് ചെയ്യും? നീ അവളെ അമേരിക്കയിലേക്ക് കൊണ്ടുപോകാന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? കൊണ്ടുപോകുമല്ലോ. ആ സമയത്ത് മരിയ, മരിയ എന്ന് പറഞ്ഞത് ഞാനിപ്പോ സെറ്റാക്കിയ പെണ്ണാണേ. ഞാനിതുവരെ രണ്ടാം കെട്ടിന്റെ പിന്നാലെയൊന്നും ഞാനിതുവരെയും പോയിട്ടില്ല. ഇപ്പോ മരിയനെ കിട്ടിയിരിക്കുകയാണ്. അപ്പോ ആ മരിയനോട് എന്തെങ്കിലുമൊക്കെ കള്ളം പറഞ്ഞിട്ട് മാറ്റി നിർത്തുന്നേ. ആ സമയത്ത് സരയുവിനെയും കൊണ്ട് ഞാൻ അമേരിക്കയിലേക്ക് പോകും. എന്നിട്ട് അവൾക്ക് കുറെ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കും. എടാ മനോഹരെ, നീ ഇതേ ഏത് വഴിയാ പോകുന്നത് നിനക്ക് വല്ല അറിയാവോ? ലാസ്റ്റ് അവള് ഒരു മണ്ടിയായ പെണ്ണൊന്നും അല്ല, ചില സത്യങ്ങളൊക്കെ അവള് മനസ്സിലാക്കും. ആ എനിക്ക് മനസ്സിലായടോ തൻ്റെ മോളുടെ സ്വഭാവം എന്താണെന്ന്. പക്ഷേ എന്ത് ചെയ്യാൻ, തൻ്റെ മോളുടെ മുന്നിൽ സത്യങ്ങൾ തുറന്നു പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ആത്മഹത്യയുടെ വക്കിലേക്ക് പോകൂലേ. എടാ എടാ, എൻ്റെ മോളെ നീ എറിഞ്ഞിട്ട് പോയാലും എനിക്കറിയാടാ അവളെ പൊന്നുപോലെ നോക്കാനായിട്ട്. ഇത്തിരി സമ്പാദ്യത്തിന്റെ കുറവ് മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരുപാട് ബിസിനസ് ഒക്കെ ചെയ്ത ആളാണ് ഞാൻ. നിങ്ങൾ എന്ത് ബിസിനസ് ചെയ്തു? ബിസിനസ് ചെയ്തിട്ട് നിങ്ങൾക്ക് വലിയ മേച്ചുണ്ടായോ? നിങ്ങൾ ബിസിനസ് ചെയ്യുന്ന ആ സമയത്തെ കിരണൊക്കെ ചെറുതായിരുന്നു. പക്ഷേ ആ സമയത്ത് നിങ്ങൾ ബിൽഡിംഗ് പണിയുന്നിടത്ത് കമ്പിയിലും ഈ സിമെന്റിലും ഒക്കെ ഇച്ചിരി മായമൊക്കെ ചേർത്തിട്ട് കുറച്ച് പൈസ നിങ്ങൾ മാറ്റിയിട്ടിരുന്നെങ്കിൽ നിങ്ങളിപ്പോൾ കോടീശ്വരൻ്റെ കോടീശ്വരനായേനായിരുന്നു. അതൊന്നും കാണിക്കാതെ വലിയ സത്യസന്ധനായിട്ട് അങ്ങോട്ട് നിന്നു. ഇപ്പം എന്തായി? കിരണ്ട കയ്യിലായില്ലേ അതെല്ലാം. തനിക്ക് വല്ലതും ഉണ്ടോടോ? വേണ്ട, എനിക്കൊന്നും വേണ്ട. നീ എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് ഒന്ന് ഒഴിഞ്ഞു പോയാൽ മാത്രം മതി. അതാണ് ഇപ്പം എനിക്ക് ഏറ്റവും വലിയ പ്രാധാന്യം. ആ ഒഴിഞ്ഞു പോകാം, പക്ഷേ ഉടനെ തന്നെ സത്യങ്ങളെല്ലാം ബോധിപ്പിക്കാനായിട്ട് പറ്റില്ലല്ലോ. നിങ്ങളുടെ മകൾക്കും ഇപ്പം ചെറിയ സംശയങ്ങളൊക്കെ തോന്നിയിട്ടുണ്ട്. എടാ, ഞാൻ എത്ര നാളായെന്നറിയാം അവിടെ എത്തിച്ച് ഭക്ഷണം കഴിച്ചിട്ട്. മനസ്സമാധാനത്തോടെ ഒരു ഭക്ഷണം കഴിക്കാൻ പോലും പറ്റുന്നില്ല. എങ്കിൽ വാ, നമുക്കേതെങ്കിലും ഒരു ഹോട്ടലിലേക്ക് പോകാം, എന്നിട്ട് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാം. ഒന്ന് പോടാ, നീ ഒറ്റക്ക് പോയത് അങ്ങോട്ട് കഴിച്ചാൽ മതി. ഞാനിപ്പോൾ ഭക്ഷണം കഴിക്കുന്നത് മൂഡിലൊന്നുമല്ല, ഉള്ള മനസ്സമാധാനം പോയിരിക്കുക. എനിക്കിപ്പോൾ വീട്ടിൽ കയറാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. എൻ്റെ മോൾ എന്നെ അവിടെ നിന്ന് അടിച്ചിറക്കിയിരിക്കുകയല്ലേ. ഏതായാലും നിങ്ങളുടെ മോളോട് ഞാൻ സംസാരിക്കാം, എന്നിട്ട് നിങ്ങളെ വീട്ടിലേക്ക് കയറ്റാൻ പറയാം. എന്താ അതുപോരെ? വേണ്ട, തൽക്കാലം അത് വേണ്ട. ഞാൻ ഇവിടെ എവിടെയെങ്കിലും നിന്നോളാം. എൻ്റെ മോളുടെ മനസ്സൊക്കെ ഒന്ന് മാറട്ടെ, അവളുടെ മനസ്സൊന്ന് തണുക്കട്ടെ, അതിനുശേഷം ഇനി ഞാൻ അങ്ങോട്ട് വരുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ബേഗാസുരൻ പോവുകയാണ്. അപ്പൊ മനോഹറാണെങ്കിൽ രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. എങ്ങനെയെങ്കിലും ഈ മനോഹറിന് പാലം കിടക്കണം, സരയുവിനെ എങ്ങനെയെങ്കിലും ഉപേക്ഷിക്കണം. ഇത് മാത്രമാണ് നമ്മുടെ മനോഹറിന്റെ മനസ്സിൽ. ഈ സമയം തന്നെ അമ്പലം കാണിക്കാം. അപ്പൊ അമ്പലത്തില് പ്രകാശനാണെങ്കിൽ അവിടെ തന്നെ നിൽക്കുക, ചെരുപ്പൊക്കെ ഇട്ട് ഇങ്ങനെ പോകാൻ പോകുന്ന സമയം. ആ സമയത്ത് ദീപ ഇറങ്ങി വന്നിട്ട്, എടോ താൻ പോയില്ലേ? താൻ എന്താടോ പോകാതെ അവിടെ നിന്നേ? തന്നോട് നിന്നേ, ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. താനെന്തിനാടോ കല്യാണിക്ക് വേണ്ടി അർച്ചന കഴിപ്പിച്ചത്? തന്നോട് ആര് പറഞ്ഞിട്ടാ അർച്ചന കഴിപ്പിച്ചത്? ഇനി എന്താ അവൾ നശിഞ്ഞു പോണേന്നും പറഞ്ഞുകൊണ്ടാണോ താൻ അർച്ചന കഴിപ്പിച്ചത്? അയ്യോ ദീപേ, അങ്ങനെയൊന്നും പറയരുത് ദീപേ, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്തതല്ല. എൻ്റെ പെൺമക്കളെ സ്നേഹിക്കണമെന്ന് തന്നെയാണ് ഇപ്പം എൻ്റെ ആഗ്രഹം. അവർക്ക് വേണ്ടി എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മുഴുവനും ഞാൻ ചെയ്യും. എല്ലാ പെൺമക്കൾക്കും വേണ്ടിയും ഞാൻ അർച്ചന കഴിപ്പിക്കും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കല്യാണിയെ ഞാൻ ഒരുപാട് ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാത്തിനും പ്രായശ്ചിത്തമായിട്ട് തന്നെയാ ഞാനിപ്പോൾ കല്യാണിക്ക് വേണ്ടി അർച്ചന കഴിപ്പിച്ചത്. നീ തെറ്റായിട്ടൊന്നും ധരിക്കണ്ട ദീപേ എന്ന് പറയാം. വേണ്ട, നിങ്ങളുടെ അടവൊന്നും ഇവിടെ വേണ്ട. അതൊരിക്കലും ഓരോരുത്തരും ചെലവാകില്ല പ്രകാശ. കാരണം നിങ്ങൾ അത്രയ്ക്കും ദ്രോഹങ്ങളാ ചെയ്തത്. എൻ്റെ മോളെ ഇനിയും നിങ്ങൾ ദ്രോഹിക്കാനാ ഭാവമെങ്കിൽ നടക്കില്ല കാര്യങ്ങളൊന്നും. ഇനി മേലാൽ ഇത്തരത്തിലുള്ള പരിപാടി നിങ്ങൾ ചെയ്തു പോകരുത്. ഇനിയിപ്പോ പൂജാരിയെ കയ്യിലെടുത്ത് അയാൾ വന്നിരിക്കുന്നു അർച്ചന കഴിപ്പിക്കാൻ വേണ്ടി. ഇനി എന്തെല്ലാമാണ് നിങ്ങളുടെ മനസ്സിലെ കുരുട്ട് ബുദ്ധിയെന്ന് പറയാൻ പറ്റില്ല. നിങ്ങൾ പോയി കാണുക നിങ്ങളുടെ മകനെ, എന്നാലല്ലേ നിങ്ങൾക്ക് മനസ്സമാധാനം ഉണ്ടാവുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ദീപ അവിടുന്ന് പോവുക. അപ്പൊ ദീപയുടെ ഓരോ വാക്കുകളും കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രകാശിന്റെ ചങ്ക് തകർന്നൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാ. എന്ത് പറഞ്ഞിട്ടൊരു കാര്യമില്ലല്ലെന്നൊക്കെ. അങ്ങനെ ദീപ നേരെ വീട്ടിലേക്ക് വരികയാണ്. അപ്പൊ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും കല്യാണിയും കിരണൊക്കെ ഭക്ഷണം കഴിക്കുക. ആ സമയത്ത് അമ്മ ഇങ്ങനെ വന്നിങ്ങനെ നോക്കി, എന്താ അമ്മേ, അമ്മ എന്തിങ്ങനെ വന്ന് നോക്കുന്നത്? അതെ, ഇന്ന് അമ്പലത്തിൽ പോയപ്പോ കല്യാണിയുടെ പേരിൽ എനിക്ക് അർച്ചന കഴിപ്പിക്കേണ്ടി വന്നില്ല. അതിനു മുമ്പ് തന്നെ വേറൊരാളോട് അർച്ചന കഴിപ്പിച്ചായിരുന്നു. ആരാ അമ്മേ? കാർത്തികേച്ചിയായിരിക്കും, അല്ലെങ്കിൽ കാർത്തികേച്ചിയുടെ അമ്മയായിരിക്കും. ഹാ, അവരാണെങ്കിൽ എനിക്കിങ്ങനെ ആകാംക്ഷപൂർവ്വം ഇങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ മോളെ. ഇത് മറ്റാരുമല്ല, അയാളില്ലേ ആ അമ്മ കാല് തല്ലുപിടിച്ചവൻ. ഇത് കഴിഞ്ഞപ്പോഴേക്കും ആര്? വിക്രമിന്റെ അച്ഛനെയാണോ അമ്മ പറഞ്ഞത്? അതെ, അയാള് തന്നെ. അയാളാ മോളുടെ പേരില് അർച്ചന കഴിപ്പിച്ചത് എന്നവിടെ പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അയാളെന്തിനാ എൻ്റെ പേരിൽ അർച്ചന കഴിപ്പിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ. ആ, അയാളോട് ഞാനവിടെ ചോദിച്ചു മോളെ, പക്ഷേ അയാൾക്കിപ്പോ സഹതാപമാണ് പോലും. പെൺമക്കളെ സ്നേഹിക്കുന്ന അച്ഛനാണ് പോലും. അയാൾ എൻ്റെ മുന്നിൽ ഒരുപാട് സഹതപിച്ചങ്ങോട്ട് നിന്നു. എൻ്റെ മനസ്സ് മാറി, എന്നാരും മനസ്സിലാക്കുന്നില്ല, ഞാൻ ആളാകെ മാറിപ്പോയെന്നൊക്കെ. ഇതൊക്കെ അയാളുടെ അടവാണമ്മേ. അയാള് ഓഫീസിലും വന്നായിരുന്നു കുറെ സമ്മാനങ്ങളുമായിട്ട്. പക്ഷേ അയാളുടെ മുഖത്ത് തന്നെ ഞാനത് വലിച്ചെറിയുക തന്നെ ചെയ്തു. അപ്പൊ നമ്മുടെ കിരണും പറയാണ്, ഇനി അയാള് എന്തുദ്ദേശിച്ചാണാവോ വന്ന് കൂടിയിരിക്കുന്നത്, അതും പറയാനായിട്ട് പറ്റില്ല. അയാളെ യാതൊരു കാരണവശാലും അടുപ്പിക്കാനും പാടില്ല. അയാളുടെ സ്വഭാവം പെട്ടെന്ന് തന്നെ മാറുക തന്നെ ചെയ്യും, അതറിയാം മോളെ. അതുകൊണ്ട് തന്നെയാ അയാളെ ഞാൻ നല്ല തക്ക മറുപടി കൊടുത്തിട്ട് തന്നെ പറഞ്ഞയച്ചത്. ഇനി എന്തൊക്കെയാണ് അവ കാണാതിരിക്കുന്നത് എന്നൊക്കെ ഇവർ പറഞ്ഞ് ആകെ ടെൻഷനില്ല. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശാരിയാണ്. അപ്പൊ ശാരിയാണെങ്കിൽ ആകെ ദുഃഖിച്ചിരിക്കുക. ആ സമയത്ത് സരയു ഭയങ്കര കാലി തുള്ളിയുടെ നേരെ പെരക്കാത്തോണ്ടോട് കയറി വരികയാണ്. അപ്പൊ ശാരി, മോളെ സരയു, നീ ഇതെവിടെ പോയതാ മോളെ? ഇത്ര നേരം ഞാൻ കാത്തിരിക്കുന്നു. നിങ്ങൾക്കും തുടങ്ങിയോ ഈ പരിപാടികളെല്ലാം? അച്ഛന് ഭ്രാന്താണ്, ഇനി നിങ്ങളെ ചങ്ങലക്കിടേണ്ടി വരുമോ? നിങ്ങളെന്തിനിങ്ങനെയൊക്കെ ചോദിക്കുന്നത്? മോളെ, നീ എവിടെയാണ് ഇത്ര നേരം എന്ന് ഞാൻ ചോദിച്ചല്ലേ ഉള്ളൂ. അതിനെന്തിനാ മോളെ ഇങ്ങനെയൊക്കെ കിടന്ന് പറയുന്നത്? നിങ്ങൾ എന്നോട് ചോദിക്കണ്ട. നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നത്? എൻ്റെ കാര്യം വല്ലതും ഉണ്ടോ? എനിക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് പോകും. എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യരുത്. നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി പോകാവോ എന്ന്. എനിക്ക് നിങ്ങളെ കാണുന്നത് പോലും ഇഷ്ടമല്ല. നിങ്ങൾ എൻ്റെ മുന്നിൽ നിന്ന് കടന്നു പൊയ്ക്കോണം. എനിക്ക് നിങ്ങളെ കാണണ്ട എന്നവിടെ പറയാ. എന്നിട്ട് മോളെ, അതിന് ഞാൻ എന്ത് തെറ്റ് ചെയ്തു മോളെ? ഞാനിവിടെ നിന്ന് ഇറങ്ങിപ്പോയാലേ മോളായിരിക്കും കൂടുതൽ അനുഭവിക്കാനായിട്ട് പോകുന്നത്. എനിക്കൊരു അനുഭവക്കേടുമില്ല. എന്നെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കാൻ നിൽക്കരുത്. എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് നടക്കണം. എനിക്ക് ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ചെയ്ത് തീർക്കാനുമുണ്ട്. മോളെ, നീ ഇങ്ങനെയൊന്നും സംസാരിക്കരുത് മോളെ. ദേ മോൻ്റെ കാര്യങ്ങൾ നോക്കുന്നത് ഞാനല്ലേ, ഞാനില്ലാതെ അവന് പറ്റില്ല. ഇത് കഴിഞ്ഞപ്പോഴേക്കും ആയിക്കോട്ടെ, അതിനെന്താ കുഴപ്പം? അങ്ങനെയാണെങ്കിൽ കൊച്ചിൻ്റെ കാര്യം നോക്കിയിട്ട് അടങ്ങി ഒതുങ്ങിയിരിക്കണം. അല്ലാതെ എന്നോട് ഓരോ ചോദ്യം ചോദിച്ചുകൊണ്ട് എൻ്റെ മുന്നിലേക്ക് വരാൻ നിൽക്കരുത്. അതെനിക്ക് ഇഷ്ടമല്ലാത്ത കാര്യമാണ്. ദേ എന്നെ സമാധാനത്തിൽ നിൽക്കണം. ശരി ശരി, ഇനി ഞാനൊന്നും പറയുന്നില്ല. നീ ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ, വാ ഞാൻ ഭക്ഷണം തരാം. എനിക്കൊന്നും വേണ്ട.
ഇനിയിപ്പോ ഭക്ഷണം കഴിക്കാൻ നേരത്ത് ഞാൻ അവിടെ ഇരിക്കാൻ നേരത്ത് ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് നിങ്ങൾ വരും. ആ സമയത്തും എന്റെ മനസ്സമാധാനം കളയും. നിങ്ങളൊന്നെന്റെ മുന്നിൽ നിന്ന് പോ. നിങ്ങൾ എന്റെ അമ്മയല്ലല്ലോ, പിന്നെ എന്തിനാണ് നിങ്ങൾ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് എന്റെ മുന്നിൽ നിൽക്കുന്നത്? ഞാൻ ഇവിടെ താമസിക്കാനായിട്ട് വന്നതേ നല്ല അതേ അപ്പുറത്ത് താമസിക്കുന്നവരുടെ മുന്നിൽ നല്ല ഗമയോടെ ജീവിക്കാൻ വേണ്ടിയാ. എന്റെ തലവിധി അല്ലാതെ എന്ത് പറയാനാ. ഇപ്പോ അവരെല്ലാവരും അറിഞ്ഞില്ലേ നിങ്ങൾ എന്റെ അമ്മയല്ല എന്ന്. ഇപ്പൊ പിന്നെ നിങ്ങൾ എന്തിനാ ജീവിച്ചിരിക്കുന്നത്, പൊയ്ക്കൂടെ എന്നും പറഞ്ഞുകൊണ്ട് സാരി മുകളിലേക്ക് കയറി പോവുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഷാരിക്ക് ഭയങ്കരേറെ സങ്കടം തോന്നി. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥയിൽ ഷാരി ഇങ്ങനെ നിൽക്കുകയാണ്. താൻ ചത്തോളം വരെ മോള് പറഞ്ഞിരിക്കുക, പിന്നെ എന്തിനാ താൻ ജീവിച്ചിരിക്കുന്നത് എന്നുള്ളൊരു ചീത്ത ചിന്തയും ഷാരിയുടെ മനസ്സിലേക്ക് കടന്നുകൂടി വന്നിരിക്കുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see, bye bye.